നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൈകുണ്ഠ ഏകാദശി മഹോത്സവം ശനിയാഴ്ച നടക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിലാണ് സ്വർഗവാതിൽ ഏകാദശി ആഘോഷിക്കുന്നത്.
പുലർച്ചെ നാലിന് ആരംഭിക്കുന്ന നിർമ്മാല്യ ദർശനത്തോടെയാണ് ഏകാദശി ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും തുടക്കമാകുന്നത്. ആയുർവേദത്തിന്റെ അതിദേവനായ ധന്വന്തരിമൂർത്തിയെ തൊഴുത് അനുഗ്രഹം നേടാൻ ആയിരങ്ങളാണ് നാളെ ക്ഷേത്രത്തിലെത്തിച്ചേരുക. വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടകർ ഇതിനുവേണ്ടി നടത്തിയിട്ടുള്ളത്.
ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധന്വന്തരി ക്ഷേത്രമാണ് നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം. അതിവിശേഷമായ വൈകുണ്ഠ ഏകാദശിക്ക് Kerala ത്തിനകത്തു നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുക. പ്രസാദഊട്ടിന് പതിനായിരത്തിലധികം പേർ പങ്കെടുക്കും. ഗോതമ്പ് ചോറും പുഴുക്കും രസകാളനുമാണ് വിഭവങ്ങൾ. പാളപാത്രത്തിലാണ് ഭക്ഷണം നൽകുന്നത്. തിരക്ക് നിയന്ത്രിക്കാനും കുറ്റകൃത്യങ്ങൾ തടയുവാനും വൻ പോലീസ് സന്നാഹത്തെ വിനിയോഗിക്കും. എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രം, ആരോഗ്യ വിഭാഗം, കൊച്ചിൻ ദേവസ്വം ബോർഡ്, ധന്വന്തരി ആയുർവേദ ആശുപത്രി, ഫയർഫോഴ്സ്, എരുമപ്പെട്ടി ആക്ട്സ് ആംബുലൻസ് എന്നിവയുടെ സഹകരണമുണ്ടാകും. ഏകാദശിക്കെത്തുന്നവർക്ക് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ഓഫീസർ എൻ വി ബിജു അറിയിച്ചു.
പല ദേശത്തു നിന്നും പല നാടുകളിൽ നിന്നുമൊക്കെ വരുന്ന നിരവധി ഭക്തജനങ്ങൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നായാലും സമിതിയുടെ ഭാഗത്തു നിന്നായാലും ചേർന്നുകൊണ്ട് എല്ലാം നിർവഹിച്ചിട്ടുണ്ട്. ക്യൂ സംവിധാനത്തിൽ ആർക്കും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി റോഡ് മുതൽ ഇതുവരേക്കും ക്ഷേത്ര പരിസരം വരേക്കും പന്തൽ, പിന്നീട് ബാരിക്കേഡുകൾ, അത് രണ്ട് ക്യൂ, ഒന്ന് പ്രസാദൂട്ടിനുള്ള ക്യൂ സിസ്റ്റം, അതെല്ലാം കൺട്രോൾ ചെയ്യാൻ പോലീസിന്റെ സഹായങ്ങളും മാത്രമല്ല പതിനഞ്ചോളം ദേവസ്വം ബോർഡിന്റെ എക്സ് സർവീസ്മാൻമാരായിട്ടുള്ള പതിനഞ്ച് പേരെ ഡ്യൂട്ടിക്ക് എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ നിരീക്ഷണ ക്യാമറകൾ ക്ഷേത്ര പരിസരത്ത് മുഴുവൻ സ്ഥിരമായിട്ട് ഇപ്പൊ ഈ നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്.
രാവിലെ പത്തിന് പ്രമുഖർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം നടക്കും. പത്ത് മുപ്പതിന് പ്രസാദഊട്ട് ആരംഭിക്കും. ഒന്ന് മുപ്പതിന് കാഴ്ചശീവേലി എഴുന്നള്ളിപ്പ് ആരംഭിക്കും. തുടർന്ന് പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെ ഗജവീരന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് ദീപാരാധന, ഭക്തിഗാനമേള, വിളക്കിനെഴുന്നള്ളിപ്പ്, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം, മേളം, ഡബിൾ തായമ്പക എന്നിവയുമുണ്ടാകും.
ഞായറാഴ്ച പുലർച്ചെ നടക്കുന്ന ദ്വാദശി പണം സമർപ്പണത്തോടെ ഈ വർഷത്തെ ഏകാദശി ആഘോഷങ്ങൾക്ക് സമാപനമാകും. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴുവൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.